അപ്പൊ ഡുഡുമണിയുടെ ആദ്യത്തെ book പൊതിഞ്ഞു.
നോക്കട്ടെ.
മണത്തോളൂ.
നല്ല മണം.
Tick 1, tick 2, tick 3, tick 4, tick 5, tick 6, tick 7, tick 8.
ഡുഡുവിന്റെ ഒരു പുസ്തകം.
ആദ്യത്തെ book cooperative public school. 1. അടുത്ത ഷീറ്റ് തരൂ. ബുക്ക് എങ്ങനെ പൊതിയാന്ന് പറഞ്ഞുതരാം. ഒരു ടെക്സ്റ്റ് ബുക്ക് എടുക്കുക. അതിന്ന് ഒരു ഷീറ്റ് തന്നെ അമ്മയ്ക്ക്. അമ്മ എടുക്കാം, അമ്മ എടുക്കാം, അമ്മ എടുക്കാം.
കള്ളുകുടിച്ച അവൻ പറയില്ലടാ, കള്ളുകുടിച്ച അവൻ.
അയ്യേ, അത് എടുത്ത് തന്നാ പോരെ?
പറയില്ലടാ.
ഓക്കെ, പിടിക്കേ. ഞാൻ എങ്ങനെയാ ബുക്ക് പൊതിയാന്ന് കാണിച്ചു തരാം.
കള്ളുകുടിച്ച അവൻ പറയില്ലടാ, കള്ളുകുടിച്ച അവൻ പറയില്ലടാ.
പാട്ട് നടപ്പാടണം. കള്ളു കുടിച്ചവനറിയില്ല.
പറയില്ലടാ, കള്ളുകുടിച്ച അവൻ പറയില്ലടാ, കള്ളുകുടിച്ച കട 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 കട.
ആദ്യം ബുക്ക് എടുക്കുക, ഷീറ്റ് ഒരെണ്ണം എടുക്കുക. നോക്കണ്ട, അടുത്ത കൊല്ലം തൊട്ട് തന്നെ ബുക്ക് പൊതിയണം.
എനിക്കറിയൂലേ.
ഇങ്ങനെ ഒപ്പം പിടിക്കുക.
അതുപോലെ തന്നെ അപ്പുറത്തൊപ്പം പിടിക്കുക.
അപ്പുറത്തെ സൈഡ് ഒപ്പം പിടിക്കുക.
എന്നിട്ട് അങ്ങോട്ട് മടക്കുക.
എന്നിട്ട് ഈ സൈഡ് അങ്ങടെ പൊതിക്കുക. ഡാഡുടുമണി സൈഡ് ഒന്ന് പിടിച്ച. ഇതൊപ്പാക്കട്ടെ ഒപ്പാക്കട്ടെ. എന്നിട്ട് ആ ഇതൊന്നും എടുക്കരുത്. ബുക്ക് ഇങ്ങനെ വെക്കുക. ഇവിടുത്തെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ സൈഡ് ഇങ്ങനെ ആക്കുക. ഇതിങ്ങനെ ഒപ്പം വെക്കുക. ടെക്സ്റ്റ് ബുക്കിൻ്റെ ചട്ട എടുക്കുക. ഇത് ഇങ്ങനെ മടക്കുക.
ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡ് എടുക്കുക,
മടക്ക,
ചട്ട എടുക്കുക, ഇങ്ങനെ പിടിക്കുക.
മടക്ക,
അവിടെ ഇരിക്കേ, ആ പേപ്പർ എടുത്ത് അങ്ങോട്ട് പോവരുത്. എന്നിട്ട് ഇതേ ഈ സൈഡ് ഇങ്ങനെ രണ്ടും മടക്കുക.
മുറിച്ച,
എന്നിട്ട് കത്രിക അങ്ങോട്ട് എടുക്കുക.
കത്രിക ആരും കാണണ്ട.
എന്നിട്ട് ഇങ്ങനെ മുറി സൈഡ് ഇങ്ങനെ കോൺ ടു കോൺ കട്ട് ചെയ്യുക. ടെക്സ്റ്റ് ബുക്കിന്റെ ചട്ട കട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇതിങ്ങനെ മാർക്ക് ചെയ്യുക.
മടക്കില്ല.
ആ മാർക്ക് ചെയ്യുക. കോൺ ടു കോൺ കട്ട് ചെയ്യുക.
കണ്ടു കണ്ടു.
ഈ സൈഡും കട്ട് ചെയ്യുക.
കട്ടിയ.
അപ്പം നാല് സൈഡ് നമുക്കിത് ഇങ്ങനെ കിട്ടും. എന്നിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിന് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവും, ഇത് ഉള്ളിലേക്ക് വയ്ക്കുക. എന്നിട്ട് ഇതിങ്ങനെ
മടക്കുക.
മടക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെക്കുക. ഇത് ഇവിടെ ഇങ്ങനെ മടക്കുക. ഇതിങ്ങനെ മടക്കുക.
നിങ്ങൾ വീഡിയോ എടുക്കാനോ?
ഇത് ഇങ്ങോട്ട് തിരിക്കുക. ഇതിങ്ങനെ കൊടുത്തിട്ടില്ല. ഇതിങ്ങനെ മടക്കുക. ഇതിങ്ങനെ മടക്കുക. ഇങ്ങനെ വെക്കുക. ഇതിങ്ങനെ മടക്കുക.
താഴെ.
ദേ എടുത്തോ, ചൂടാറിണ്ടാവും, എടുത്തോ.
എനിക്ക് വേണ്ട.
അപ്പം എല്ലാവരും ചായ കുടിച്ചോളൂ.